സോൺഗഢ്, സ്വർണത്തിന്റെ കോട്ട. സോൺ എന്നാൽ സ്വർണം, ഗഡ് എന്നാൽ കോട്ട. സ്വർണത്തിന്റെ കോട്ട എന്നു പേരുള്ള സോൺഗഡ് കോട്ടയിലേക്കാണ് ഇന്ന് ഞങ്ങൾ യാത്ര പോകുന്നത്. തെക്കൻ ഗുജറാത്തിലെ തപി ജില്ലയിലെ ഒരു താലൂക്കാണ് സോൻഗഢ് എന്ന ചെറുപട്ടണം. മനോഹരമായ മലകളും താഴ്വരകളും അടങ്ങിയ ഒരു ജില്ലയാണ് തപി ജില്ല. വ്യാര കോട്ട കണ്ടതിന് ശേഷം ഏകദേശം 2 മണിയോടുകൂടിയാണ് ഞങ്ങൾ വ്യാരയിൽ നിന്നും സോൺഗഡിലേക്ക് യാത്രയായത്. വ്യാരയിൽ നിന്നും 20 കിലോമീറ്ററിൽ താഴെ മാത്രമേ സോൺഗഡിലേക്ക് ദൂരമുള്ളൂ. വഴിമധ്യേ കണ്ട ഒരു ഹോട്ടലിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കുവാനായി തീരുമാനിച്ചു. കാരണം ഇനി അങ്ങോട്ട് മുന്നോട്ട് ചെന്നാൽ ഭക്ഷണം കഴിക്കുവാനുള്ള ഹോട്ടലുകൾ ഉണ്ടാകുമോ എന്ന ഒരു ഭയം ഞങ്ങൾക്കുണ്ടായിരുന്നു. അഥവാ ഹോട്ടൽ ഉണ്ടായാലും സമയം ഏറെ വൈകിയതുകൊണ്ട് ഉച്ചഭക്ഷണം ലഭിക്കുവാൻ സാധ്യത കുറവാണ്. മാത്രവുമല്ല, വിശപ്പ് ഞങ്ങളെ രണ്ടുപേരെയും പതിയെ പതിയെ കീഴടക്കുവാൻ തുടങ്ങിയിരുന്നു. അല്പസമയത്തിനകം ഞങ്ങൾ ഓർഡർ ചെയ്ത ദാലും ചപ്പാത്തിയും ചോറും വെയിറ്റർ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. ഭക്ഷണശേഷം സോൺഗഡ് കോട്ട ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. അല്പദൂരം ഓടിയതിനു ശേഷം ഞങ്ങളുടെ വാഹനം രണ്ടുവരിപ്പാതയിൽ നിന്നും ഒറ്റവരിപ്പാതയിലേക്ക് പ്രവേശിച്ചു. വനപാതയുടെ സൗന്ദര്യം ആസ്വദിക്കുവാനായി ഞങ്ങൾ സോൺഗഡ് കോട്ടയിലേക്ക് തിരിയാതെ മറ്റൊരു പാതയിലൂടെ ഞങ്ങൾ കുറച്ചു ദൂരം വണ്ടിയോടിച്ചു.
കേരളത്തിലെ മലമ്പാതയിലൂടെയുള്ള യാത്രയെയാണ് ഈ റോഡുകൾ അനുസ്മരിപ്പിക്കുന്നത്. പട്ടണവാസികൾക്ക് ഈ കാനനപാതയിലൂടെയുള്ള സഞ്ചാരം ഒരു അനുഭൂതി തന്നെയായിരിക്കും. തണുപ്പുള്ള കാലാവസ്ഥ, പിന്നെ കാടിൻ്റെ നിശബ്ദത, വൃക്ഷങ്ങളിൽ പതിക്കുന്ന ഇളം വെയിൽ, അതിനിടയിൽ ഞങ്ങളുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ പ്രവർത്തിക്കുന്ന ശബ്ദവും. ഈ ഒരു അനുഭവം ഏതൊരു സഞ്ചാരിക്കും അവിസ്മരണീയമായിരിക്കും. എതിരെ വരുന്ന വാഹനങ്ങളെയോ കാൽനടയാത്രക്കാരെയോ ഞങ്ങൾ ഈ വഴിയിൽ അധികമൊന്നും കണ്ടില്ല. വന്യമൃഗങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് റോഡിനിരുവശവും വന്യമൃഗങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകളാണ് ഞങ്ങളുടെ കണ്ണുകൾ പരതിക്കൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെയൊന്ന് ഞങ്ങൾ എവിടെയും കണ്ടില്ല. താപ്തി നദിയുടെ മുകളിലൂടെയുള്ള പാലത്തിലൂടെ വാഹനമോടിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. കാനനപാതയിലൂടെ അല്പദൂരം ഓടിയതിനു ശേഷം ഞങ്ങൾ വീണ്ടും സോൺഗഡ് കോട്ടയിലേക്കുള്ള വഴി തന്നെ GPS-ൽ സെറ്റ് ചെയ്തു.
കണ്ടോ, കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് പിന്നെ ലെഫ്റ്റാണ് നമുക്ക് തിരിയേണ്ടത്. മറ്റേ നേരെ പോകും. ലെഫ്റ്റ് തിരിഞ്ഞ കോട്ടയാണത്. പിടിയിട്ടാ വഴി ഇവിടെ ഡെഡാണ്, കാണിക്കുന്നില്ല. പിന്നെ ഒന്ന് ഇവിടെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെയാണ് ഈ സോൺഗഡ് ഇത് പറഞ്ഞു കഴിഞ്ഞെന്ന് വെച്ചാൽ ഇവിടുന്ന് സോൺഗഡിന്റെ കയറ്റമാണത്.
ഞങ്ങൾ കോട്ടയുടെ അടിവാരത്തേക്ക് അടുക്കുകയാണെന്ന് വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള GPS ഞങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ തുടങ്ങിയിരുന്നു. മലയുടെ അടിവാരത്ത് വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്തിട്ടുള്ളതായി കണ്ടില്ല. അതിൽ നിന്നും ഞങ്ങൾ മനസ്സിലാക്കിയത് അവിടെ അധികം സഞ്ചാരികളൊന്നും എത്താറില്ല എന്നുള്ളതാണ്. മുകളിൽ കോട്ടയിലേക്ക് എത്തുന്നതിന് പകുതി ദൂരം വരെ പോകുന്ന ഒരു വഴി വാഹനങ്ങൾക്ക് വേണ്ടി ഉണ്ടെങ്കിലും അത് അത്ര സുരക്ഷിതമായി ഞങ്ങൾക്ക് തോന്നിയില്ല.
ऊपर गाड़ी जाता है क्या? जाता है।
കാരണം വലിയ ഉരുളൻ കല്ലുകൾ കൊണ്ട് നിറഞ്ഞ് അധികം നിരപ്പല്ലാത്ത ഒരു വളഞ്ഞു പുളഞ്ഞ മലമ്പാതയാണ് ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഞങ്ങൾ വാഹനം താഴെ തന്നെ പാർക്ക് ചെയ്ത് നടന്നു പോകുവാൻ തന്നെ തീരുമാനിച്ചു.
വാഹനങ്ങൾക്ക് പോകുവാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വഴി ദൂരെ കൂടുതലാണെങ്കിലും നടന്നു കയറുന്ന വഴിയേക്കാൾ കുത്തനെയുള്ള കയറ്റങ്ങൾ കുറച്ചു കുറവാണ്. ഞങ്ങൾ കയറി വന്ന വഴി ചെങ്കുത്തായതും ഇടുങ്ങിയതും ആണെന്ന് മാത്രമല്ല, ഉരുളൻ പാറകൾ കൊണ്ട് ഏതു സമയവും തെന്നി വീഴാവുന്ന തരത്തിലുള്ളതുമായിരുന്നു. കാൽനടയായി കയറി വരുന്ന പാതയും വാഹനങ്ങൾ കയറി വരുവാൻ ഉണ്ടാക്കിയിട്ടുള്ള മൺപാതയും സംഗമിക്കുന്നത് കോട്ടയുടെ ആദ്യത്തെ കവാടത്തിലാണ്. ഇവിടെ നിന്നും 200-ലധികം ചവിട്ടുപടികൾ കയറി വേണം കോട്ടയുടെ പ്രധാന കവാടത്തിലെത്തുവാൻ. ഞങ്ങൾ ചവിട്ടുപടികൾ ഒന്നൊന്നായി കയറിത്തുടങ്ങി. കോട്ടയുടെ പ്രധാന കവാടം അടുത്തയിടെ പുനരുദ്ധരിച്ചിട്ടുള്ളതാണെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാലറിയാം. ഒരുപാട് കൽപ്പടവുകളും മതിലുകളും അടങ്ങിയ ഒരു നിർമ്മിതിയാണ് കോട്ടയുടെ മുൻഭാഗം. കോട്ടയുടെ പുനരുദ്ധാരണ പ്രവർത്തികൾ കോട്ടയുടെ പൗരാണികതയെ അതേപടി പകർത്തുന്നതിൽ വിജയിച്ചിട്ടില്ല എന്ന് വേണം കരുതുവാൻ. കാരണം നിർമ്മിതികളെല്ലാം തന്നെ ആധുനിക കാലത്തെ നിർമ്മാണ ശൈലിയാണ് അവലംബിച്ചിട്ടുള്ളത് എന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാക്കാം. ഈ കോട്ട പുനരുദ്ധരിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും സോൺഗഡ് നിവാസികളും സോൻഗഢ് തദ്ദേശ ഭരണകൂടവും കാണിക്കുന്ന ശുഷ്കാന്തി അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. ശത്രു സൈന്യങ്ങളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനു വേണ്ടിയും ഒരു ആക്രമണമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിനു വേണ്ടിയും ഗായ്ക്കവാഡ് രാജവംശത്തിലെ പ്രഥമ രാജാവായ പില്ലിരാജ് റാവു ഗായ്ക്കവാഡാണ് ഈ കോട്ട പണി കഴിപ്പിച്ചിട്ടുള്ളത്. 1721-നും 1766-നും ഇടയ്ക്കാണ് ഈ കോട്ടയുടെ നിർമ്മാണം നടന്നിട്ടുള്ളതെന്ന് ചരിത്ര രേഖകൾ വ്യക്തമാക്കുന്നു.
കോട്ടയുടെ രൂപഘടനയിലും നിർമ്മാണ ശൈലിയിലും മുഗൾ ശൈലികളും മറാത്ത ശൈലികളും സമ്മിശ്രിതമായി കാണപ്പെടുന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിതമായ ഈ സോൻഗഢ് FORT അധികമാരും അറിയപ്പെടാത്ത ഒരു കോട്ടയാണ്. തപി റിവറിൻ്റെയും ഉഖായി ഡാമിൻ്റെയും ഏകദേശം അടുത്തായിട്ടാണ് ഈ സോൻഗഢ് FORT സ്ഥിതി ചെയ്യുന്നത്. കോട്ടയിലെ ഒരു വശത്തുള്ള ഇടുങ്ങിയ പടവുകളിലൂടെ താഴോട്ടിറങ്ങുമ്പോൾ നമുക്ക് കാണുവാനാകുന്നത് ചെങ്കുത്തായ മലയുടെ പാർശ്വവശങ്ങളാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 112ഓളം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ടയുടെ മുകളിലെത്തിയാൽ നമുക്ക് രണ്ട് വ്യത്യസ്ത തരം കാഴ്ചകൾ ലഭിക്കുന്നതാണ്. ഒരു ഭാഗത്ത് മനുഷ്യൻ്റെ പുരോഗതിയുടെ പ്രതീകങ്ങളായ കെട്ടിടങ്ങളും പട്ടണത്തിൻ്റെ വളർച്ചയും കാണുവാൻ സാധിക്കുമ്പോൾ, മറുവശത്ത് പ്രകൃതി രമണീയമായ മലകളും കുന്നുകളും വൃക്ഷങ്ങളും താഴ്വരകളും അരുവികളും കാണുവാനായിട്ട് സാധിക്കും. ഈ രണ്ട് വ്യത്യസ്ത കാഴ്ചകൾ കാഴ്ചക്കാർക്ക് വളരെ നല്ല ഒരു അനുഭൂതിയാണ് നൽകുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത കോട്ടയുടെ മുകൾ ഭാഗത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയതിനു ശേഷം ഞങ്ങൾ താഴോട്ട് മലയിറങ്ങുവാൻ തുടങ്ങി. അല്പം സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ട്രക്കിങ്ങിന് താല്പര്യമുള്ളവർക്കും വളരെ അനുയോജ്യമായ ഒരു പ്രദേശമാണ് ഈ സോൻഗഢ് FORT. ബ്രേക്ക് ഇട്ടില്ലല്ലേ? എനിക്ക് കിട്ടിയില്ല ബ്രേക്ക്, ഹാൻഡ് ബ്രേക്ക്. സ്വർണത്തിൻ്റെ കോട്ടയിൽ സ്വർണമൊന്നും ഞങ്ങൾ കണ്ടില്ലെങ്കിലും ആ പ്രദേശമാകെ ഒരു സ്വർണ്ണ നിറമുള്ളതായി ഞങ്ങൾക്ക് തോന്നി. വൈകുന്നേരമാകുന്നതിന് മുന്നേ സോൻഗഢ് പട്ടണത്തിൽ നിന്നും ഞങ്ങളുടെ വാഹനം സൂററ്റ് ഹൈവേയിലേക്ക് തിരിയുന്ന വഴിയിലേക്ക് പ്രവേശിച്ചു.
വഴിയിൽ കണ്ട ഹോട്ടലിൽ നിർത്തി ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ സൂററ്റിലേക്കുള്ള യാത്ര തുടർന്നു. നാളെ വീണ്ടും മറ്റ് ലക്ഷ്യങ്ങളിലേക്ക് യാത്രകൾ ഉള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സൂററ്റിലെത്തണം.